നമ്മുടെ പ്രിയ നടൻ കലാഭവൻ നവാസ് അന്തരിച്ചു. സിനിമാ ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിൽ എത്തിയതായിരുന്നു നവാസ്. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. 51 വയസ്സായിരുന്നു. മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ, my dear കരടി തുടങ്ങി നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. 1992 മുതൽ സിനിമാ രംഗത്ത് സജീവമാണ്. മിമിക്രി കലാകാരൻ, ഗായകൻ എന്നീ നിലകളിലും നവാസ് ശ്രദ്ധ നേടി. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 51 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.